Thiruvananthapuram Kadinamkulam Athira കൊലക്കേസിൽ പ്രതി ജോൺസണെ കഠിനംകുളത്ത് കൊണ്ടുവരുമെന്നറിഞ്ഞ് വൻ ജനക്കൂട്ടമാണ് പോലീസ് സ്റ്റേഷന് മുൻപിൽ തടിച്ചുകൂടിയത്. അതിരാവിലെ തന്നെ സ്റ്റേഷൻ പരിസരം ജനസമുദ്രമായി മാറി. ഉച്ച കഴിഞ്ഞാണ് പ്രതിയെ കോടതിയിൽ കൊണ്ടുപോകാനായി പുറത്തേക്കിറക്കിയത്. തിരിച്ചറിയലടക്കമുള്ള നടപടികൾ വേണ്ടിവരുന്നതിനാൽ പ്രതിയുടെ മുഖം കാണിക്കാൻ പറ്റില്ല എന്നും എല്ലാവരും പിരിഞ്ഞു പോകണമെന്നും സഹകരിക്കണമെന്നും CI Sajan സ്റ്റേഷന് മുന്നിലെത്തി പറഞ്ഞതോടെയാണ് നാട്ടുകാർ മാറിയത്.
സഹകരിക്കുക, പോലീസുകാർ സഹകരിക്കുക. നമ്മൾ പുറത്തോട്ട് ഇറക്കിയിട്ട് കാണും, പുറത്തോട്ട് കൊണ്ടുപോകാനാണ്. അപ്പോൾ ഇവിടെ നിന്ന് കാണാമെന്ന് നിങ്ങൾ പ്രതീക്ഷിക്കേണ്ട. കാരണം നമുക്കിപ്പോൾ അതിനകത്ത് വേറൊരു പ്രൊസീജിയറൂടെ ബാക്കിയുണ്ട്, കോർട്ട് പ്രൊസീജിയറൂടെ ബാക്കിയുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ അങ്ങനെ കാണിക്കത്തില്ല. അതുകൊണ്ട് അതിനുവേണ്ടി നിങ്ങൾ നിൽക്കണ്ട, നമുക്ക് ഇനിയും അവസരമുണ്ട്. അപ്പോൾ എല്ലാവരും ദയവായി സഹകരിച്ചിട്ട് പുറത്തോട്ട് ഇറങ്ങി നിൽക്കുക കേട്ടോ. പോലീസ് വണ്ടി ഇട്ടിരിക്കണം. അപ്പോൾ എല്ലാവരും ഞാൻ കാര്യമായിട്ട് ആദ്യം പറഞ്ഞു, നിങ്ങളത് അനുസരിച്ചിട്ട് പുറത്തിറങ്ങി.
ആതിര കൊല്ലപ്പെട്ട വാടക വീട്ടിൽ പ്രതിയെ കൊണ്ടുവരുമെന്നറിഞ്ഞതോടെ നാട്ടുകാർ അവിടെയും തടിച്ചുകൂടിയിരുന്നു. ജനരോഷം കണക്കിലെടുത്ത് കൊലപാതകം നടന്ന വീട്ടിലെത്തിച്ചുള്ള തെളിവെടുപ്പ് നടത്തിയിട്ടില്ല. കസ്റ്റഡിയിൽ വാങ്ങിയ ശേഷമാകും പ്രതിയെ കൊലപാതകം നടന്ന വീട്ടിലെത്തിക്കുമെന്ന് പോലീസ് അറിയിച്ചു. വളരെ നാൾ മുമ്പ് ഒരു പെൺകുട്ടിയെ അപമാനിക്കാൻ ശ്രമിച്ചതിന് കഞ്ഞിക്കുഴിയിൽ ജോൺസണെതിരെ ഒരു കേസുണ്ടെന്നും അല്ലാതെ ക്രിമിനൽ പശ്ചാത്തലം ഒന്നുമില്ല എന്നും പോലീസ് പറഞ്ഞു. Thalasthana Varthakal, Kadinamkulam. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ആലങ്കോട് അറേബ്യനിൽ നിന്നും പർച്ചേസ് ചെയ്യുമ്പോൾ ഹോൾസെയിൽ വിലയ്ക്കൊപ്പം ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയും കൂടാതെ കൈനിറയ സമ്മാനങ്ങളും.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള LED ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, sanitary ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണി ഒരുക്കി CS Agencies and Electricals.